നമസ്തേ. 23/10/2025 വ്യാഴാഴ്ചത്തെ നക്ഷത്രഫലം. ഇടവം, കന്നി, ധനു, മകരം രാശിക്കാർക്ക് ശുഭകരവും മിഥുനം, ചിങ്ങം, തുലാം, വൃശ്ചികം, മീനം രാശിക്കാർക്ക് മധ്യമവും കർക്കിടകം രാശിക്കാർക്ക് ദോഷവും മേടം, കുംഭം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഈ ദോഷങ്ങളൊക്കെ ഉള്ളവർ നന്നായി ഈശ്വരഭജനം നടത്തി ദോഷങ്ങളെ ഒഴിവാക്കുക. ശുഭഫലങ്ങളെ കൂടുതൽ സ്വീകരിക്കാനായിട്ട് വേണ്ട പ്രവൃത്തികൾ നന്നായി ചെയ്യുക, മനസ്സിരുത്തി ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. തുടർച്ചയായി നിങ്ങൾക്ക് ഈ വീഡിയോ ലഭിക്കണമെന്നുള്ളവർ ഇത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക, അങ്ങനെ വേണം എന്നുള്ളവർ. പിന്നെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർക്ക് ഇതിൽ കാണുന്ന എന്റെ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. അതിന് ഒരു ഫീസും ഉണ്ടായിരിക്കും. ഇനി നമ്മൾ വിശദമായ ഫലത്തിലേക്ക് വരികയാണ്. മേടക്കൂറുകാരുടെ വിശദമായ ഫലം നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അത്ര ഗുണകരമായ ദിവസമൊന്നുമല്ല, കഠിന ദോഷമുള്ള സമയമാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഏഴര ശനി കാലഘട്ടമാണ്. എന്റെ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓർപ്പിക്കുന്നതാണ്. ഏഴര ശനിയാണ്, സമയം അനുകൂലമല്ലാത്ത കാലഘട്ടമാണ്. വ്യാഴമാണെങ്കിലും അത്ര അനുകൂലമൊന്നുമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് മേടക്കൂറുകാർക്ക് പൊതുവെ അത്ര അനുകൂലമായ ഒരു സമയമല്ല. പൊതുവെ അവരെ സംബന്ധിച്ചിടത്തോളം അലസതയും ആത്മവിശ്വാസക്കുറവുമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. മനസ്സ്, ബുദ്ധി ഒന്നും അത്ര അനുകൂലമല്ല. അനാവശ്യമായ ചിന്തകൾ, ആവശ്യമില്ലാത്ത ചിന്തകൾ ഈ ദിവസം മനസ്സിനെ ബാധിക്കും. അത് നമ്മുടെ ജീവിതത്തെ ആ ദിവസത്തെ അനുകൂലമല്ലാതാക്കാനും കാരണമായി തീരും. അപ്പോൾ അതൊക്കെ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സ് അസ്വസ്ഥമാകുകയാണെങ്കിൽ അത് മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കണം. അതേപോലെ ആരോഗ്യ കാര്യത്തിലും പ്രത്യേക ശ്രദ്ധ വേണം. വാതരോഗങ്ങൾ മൂലമുള്ള പ്രയാസങ്ങൾ, നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കും. അലർജി സംബന്ധമായ അസുഖങ്ങൾ, ആസ്മ, മാനസികമായ അസ്വസ്ഥത ഒക്കെ ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാം ഒരാൾക്കുണ്ടാകും എന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ മേടക്കൂറുകാർക്കുണ്ടാകും എന്നല്ല, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടാണ്. ജാതകമൊന്നും അനുകൂലമല്ലാത്തവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കുക, അതല്ലേ ചെയ്യാനുള്ളൂ. അപ്പോൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. അതേപോലെ സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടവുമാണ്, സമയവും ദിവസവുമാണ്. ഭൂമി സംബന്ധമായ ചില തർക്കങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ, വാഹനമൊക്കെ വളരെ ശ്രദ്ധയോടും കരുതലോടും കൂടിയൊക്കെ എടുത്ത് കൈകാര്യം ചെയ്യുക. അതിലെ വാഹന സംബന്ധമായ ബിസിനസ്സും ഒന്നും അനുകൂലമല്ല. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുടൽ രോഗമുള്ളവരും ശ്രദ്ധിക്കണം. അതേപോലെ ഈ മജ്ജയ്ക്കൊക്കെ അസുഖമുള്ളവർ, എല്ലിനൊക്കെ അസുഖമുള്ളവർ, ഇതിൻ്റെ മജ്ജയ്ക്കൊക്കെ അസുഖമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാക്കുകൾ വളരെ കരുതലോടെ ഉപയോഗിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ഓർമ്മക്കുറവ് മൂലമുള്ള ചില പ്രയാസങ്ങൾ, നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ദിവസത്തെ കാണണം. മക്കളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവും കലഹവും ഉണ്ടാകാനുള്ളൊരു സാധ്യത, അതുപോലെ ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസം, കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥതയില്ലായ്മ ഒക്കെ ഈ മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകും. തൊഴിൽ രംഗത്ത് തൊഴിലാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം, കൂടെ പണി ചെയ്യുന്നവരുമായിട്ട്, തൊഴിൽ ചെയ്യുന്നവരുമായിട്ടുള്ള സഹപ്രവർത്തകരുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കരുത്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ പ്രശ്നങ്ങൾ രൂക്ഷമാകാനുള്ള സാധ്യത മേടക്കൂറുകാർക്കുണ്ട്. അതുകൊണ്ട് പൊതുവെ അവർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. അപ്പോൾ ലഹരി പദാർത്ഥങ്ങളും കൂടെ ഉപയോഗിച്ച് ആ ദിവസത്തെ മോശമാക്കാനായിട്ട് ശ്രമിക്കാതിരിക്കുക. ഇനി ഇടവക്കൂർ. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗം. ഇടവക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായതുകൊണ്ട് തന്നെ അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ കുറച്ച് മേന്മ കൂടുതലായി അനുഭവപ്പെടും. ആത്മവിശ്വാസവുമൊക്കെ ഉണ്ടാവും. അലസത ഉണ്ടാവില്ല. ആരോഗ്യ കാര്യങ്ങളിലും കുറച്ച് അനുകൂലമായ സ്ഥിതി, മേന്മയുള്ള സ്ഥിതി ഉണ്ടാകും.
കഴിഞ്ഞ ദിവസങ്ങളെക്കാളൊക്കെ ആരോഗ്യത്തിന് കുറച്ച് മേന്മയുണ്ടാകും. അതേപോലെ സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. ഭൂമി സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യവും ഇടവക്കൂറുകാർക്കുണ്ട്. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും. അതേപോലെ കലഹമായിട്ടൊക്കെ നിൽക്കുന്ന ആളുകൾ പരസ്പരം യോജിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ദിവസത്തേക്കും കൂടെ അതിന് അനുകൂലമായ സ്ഥിതിയാണ്. അതൊക്കെ ആ അനുകൂലമായ ഗ്രഹാനുകൂലമായ സ്ഥിതികളെ അനുകൂലമാക്കിയെടുക്കുക. അല്ലാണ്ട് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളുമൊക്കെ എല്ലാം ശരിയാക്കും എന്ന് പറഞ്ഞെല്ലാം ശരിയാക്കൊന്നുമില്ല. നമ്മളുടെ പ്രവൃത്തികൾക്ക് വേണ്ട സാഹചര്യങ്ങളെയാണ് അവർ ഒരുക്കി തരുന്നത്. ആ സാഹചര്യങ്ങളെ മനസ്സിലാക്കി ബുദ്ധിപൂർവം ആ സാഹചര്യങ്ങളെ വിനിയോഗിക്കുക എന്നതാണ് നമ്മുടെ ധർമ്മം. ആ ധർമ്മം നിർവഹിക്കുന്നവർക്ക് ഗുണം കിട്ടും, നിർവഹിക്കാത്തവർക്ക് അതനുസരിച്ചുള്ള ഇത് കിട്ടും. അത്രയേ ഉള്ളൂ. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകളൊക്കെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നുണ്ട്, അതിൻ്റെ നേട്ടങ്ങളുണ്ടാവും. എന്നാൽ അല്പ ദൈവാധീനം കുറയുന്ന ഒരു സമയമാണ്, കുറവുള്ളൊരു സമയമാണ്. കാരണം ഇപ്പോൾ വ്യാഴത്തിൻ്റെ മാറ്റം ഇടവക്കൂറുകാർക്ക് അല്പം ദൈവാധീനം കുറയ്ക്കും. അതുകൊണ്ട് ജാതകത്തിലൊക്കെ വ്യാഴം അനുകൂലമാണോ എന്ന് നോക്കുക. അനുകൂലമല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ചിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നത് നന്നായിരിക്കും. വളരെ പൈസ മുടക്കിയൊന്നുമല്ല ചെയ്യേണ്ടത്, അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. വർഷത്തിലൊരിക്കൽ ജാതകമൊക്കെ പരിശോധിപ്പിക്കുന്നത് നല്ലതാണ്. എന്നിട്ട് അത്യാവശ്യം വേണ്ട എന്തെങ്കിലും ജാതക പരിഹാരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പരമാവധി ചെയ്യാൻ കഴിയുന്നവ ചെയ്യുക. വലിയ പരിഹാരങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ടോയെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നോക്കുക. സാധാരണ ലളിതമായ പരിഹാരങ്ങളൊക്കെ ആവശ്യമുള്ളൂ കൂടുതലും. അപ്പം അതൊക്കെ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. പരിഹാരം ചെയ്ത് പരിഹാരം ചെയ്ത് ഉള്ളത് ഇല്ലാതാവാതെ വരിക എന്നർത്ഥം. അങ്ങനെയൊക്കെയാണ് പലയിടത്തും കാണുന്നത്. അതൊക്കെ അന്ധവിശ്വാസങ്ങളിൽ പെടുന്നത്. അന്ധവിശ്വാസവും വിശ്വാസവും വ്യത്യാസമുണ്ട്. ഇപ്പം ശബരിമലയിൽ കാണാൻ പാടില്ല, അന്ധമായ വിശ്വാസത്താൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നതെല്ലാം ഭഗവാന് വേണ്ടതല്ല. അപ്പോൾ പിന്നെ അത് ആരെങ്കിലും കൊണ്ടുപോകട്ടെ എന്ന് ഭഗവാൻ ചിന്തിച്ചാൽ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ ഭഗവാന് വേണ്ടതിനെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ദൈവാധീനക്കുറവും ഒക്കെ വരുന്ന സമയമാണ്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചെറിയ നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ രംഗത്ത് അനുകൂലമാണ്. പുതിയ അവസരങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. അതേപോലെ പുതിയ പ്രവർത്തനങ്ങൾ, പുതിയ ഐഡിയകൾ ഒക്കെ നടപ്പിലാക്കാനൊക്കെ കഴിയുന്ന സമയമാണ്. തൊഴിലാളികളുടെ സഹകരണം, മേലുദ്യോഗസ്ഥ സഹകരണമൊക്കെ കിട്ടും.
ഈ ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലമുണ്ടാകുന്ന ബുദ്ധിഭ്രമങ്ങളൊക്കെ ഉള്ളവർ, അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കണം. ഏകാഗ്രത കുറവൊക്കെ ഉള്ളവർ ഒക്കെ ഒന്ന് ശ്രദ്ധിക്കണം ഈ സമയം. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മിഥുനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ദിവസമാണ്. അവർക്ക് ആരോഗ്യ കാര്യങ്ങൾ ഒരു ശ്രദ്ധ കൊടുക്കുക. മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ലാത്തതുകൊണ്ട് അനാവശ്യമായ ചിന്തകൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ മനഃപൂർവ്വം ശ്രദ്ധിക്കുക. മാതൃ പിതൃസ്ഥാനീയര് അത്ര അനുകൂലമൊന്നുമല്ല. ആസ്മ പോലുള്ള അസുഖം, മാനസികമായ അസ്വസ്ഥതയൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. ആത്മവിശ്വാസക്കുറവും അലസതയുമൊക്കെ തൊഴിൽ രംഗത്ത് ബാധിക്കും, അല്ലെങ്കിൽ ആ ദിവസത്തെ ബാധിക്കും, അത് ശ്രദ്ധിക്കുക. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്യേണ്ടി വരികയാണെങ്കിൽ വളരെ ശ്രദ്ധയും കരുതലും കൊടുത്തില്ലെങ്കിൽ അത് നഷ്ടത്തിലാവും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പറ്റിക്കപ്പെടാനുള്ള സാധ്യത ഒക്കെ ഉണ്ടാവും, അത് ശ്രദ്ധിക്കുക. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും, കടബാധ്യത ഉണ്ടാവും, മറ്റുള്ളവരുമായിട്ട് ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മുൻകോപത്തെ വളരെയധികം നിയന്ത്രിക്കണം. വാക്കുകൾ വളരെ ശ്രദ്ധിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. അതേപോലെ ഈ ന്യൂറോ ഡിസീസൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പൊതുവേ ഇവർക്ക് അനുകൂലമാണ്. ഈ വ്യാഴമാറ്റം ഇവർക്ക് അനുകൂലമാണ്. വ്യാഴം പൊതുവെ ഉച്ചരാശിയിലേക്ക് മാറിയിട്ടുള്ളതുകൊണ്ട് വലിയ ദോഷമൊന്നും ആർക്കും ചെയ്യില്ല. എങ്കിലും പൊതുവെ ഈ വ്യാഴമാറ്റം മിഥുനക്കൂറുകാർക്ക് അനുകൂലമാണ്. ധനപരമായ കാര്യങ്ങളിലൊക്കെ നേട്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമാകും. കുടുംബത്തിലൊരു സ്വസ്ഥത, കുടുംബത്തിൻ്റെ നവീകരണം, വീടിൻ്റെ നവീകരണം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രവൃത്തികളൊക്കെ നടത്താൻ കഴിയുന്ന ഒരു സമയമാണ്. തൊഴിൽ രംഗത്ത് അത്ര മേന്മാന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഈ വ്യാഴത്തിൻ്റെ അനുകൂലാവസ്ഥ തൊഴിൽ രംഗത്ത് കുറച്ച് ഗുണകരമാക്കി നിർത്തും. കാരണം വ്യാഴം തെളിഞ്ഞാൽ പരമാവധി എല്ലാത്തിനും ഒരു മാറ്റം വരും. അപ്പോൾ ജാതകത്തിൽ വ്യാഴം അനുകൂലമാണെങ്കിലാണ് വ്യാഴം തെളിയുക, അല്ലെങ്കിൽ ആ ദോഷത്തിന് അല്പം കുറവ് വരുമെന്ന് മാത്രമേ ഉള്ളൂ. വ്യാഴത്തിലും അനുകൂലമാണെങ്കിൽ വളരെ അനുഭവിക്കുന്ന ദോഷങ്ങൾക്കൊക്കെ കുറച്ച് കുറവും ധനപരമായ കാര്യങ്ങൾ ചെറിയ നേട്ടങ്ങളും ഒക്കെ ഉണ്ടാകും.
തൊഴിൽ രംഗത്ത് ചില പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുകയും ചെയ്യും. സഹപ്രവർത്തകരും തൊഴിലാളികളും ഒന്നും അനുകൂലമല്ല എന്നുകൂടെ ഈ സമയം മനസ്സിലാക്കണം. കർക്കിടകം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം. കർക്കിടക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. പ്രത്യേകിച്ച് അവരുടെ മനസ്സിൻ്റെ അവസ്ഥ, ആവശ്യമില്ലാത്ത ചിന്തകൾ, എന്നോ പണ്ടെങ്ങോ ഉണ്ടായ സംഭവത്തെ കേന്ദ്രീകരിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാകാനോ ഉള്ള സാധ്യത. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും അത്ര അനുകൂലമൊന്നുമല്ല. ഈ അനുകൂലമല്ല എന്ന് പറയുന്നവരുടെ വാക്കുകളൊക്കെ കേട്ട് എടുത്തു ചാടാതിരിക്കുക. മാതാവാണെങ്കിലും പിതാവാണെങ്കിലും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടായാൽ അത് ഗുണാവില്ല, ദോഷമാവും. അത് ശ്രദ്ധിക്കുക ഇങ്ങനെയുള്ള സമയത്ത്. അതേപോലെ ആസ്മ പോലുള്ള അസുഖമുള്ളവരും പ്രത്യേകം ശ്രദ്ധിക്കണം കർക്കിടകക്കൂറുകാർ. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. അതേപോലെ ഈ എല്ലുകളുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ, കടബാധ്യത, മറ്റുള്ളവരുമായിട്ട് ചെറിയ കലഹങ്ങളൊക്കെ ഉണ്ടാവാം. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കർക്കിടക്കൂറുകാർക്ക് കഴിയുമെന്നുള്ളത് കൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാവും. വാക്കുകൾ ഉപയോഗിച്ച് പല കാര്യങ്ങളെയും ലഘൂകരിക്കാനായിട്ട് ഇവർക്ക് കഴിയും. ധനപരമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ, ചില തടസ്സങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ ആരെങ്കിലും സഹായിക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സഹായമൊന്നും കൃത്യമായ സമയത്ത് കർക്കിടക്കൂറുകാർക്ക് ഈ ദിവസം ലഭിച്ചെന്ന് വരില്ല. മക്കളുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാവും. എന്നാൽ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളുണ്ടാവും. തൊഴിൽ രംഗത്തെ തൊഴിലാളികളും മേലുദ്യോഗസ്ഥരും ഒന്നും അനുകൂലമല്ല. സഹപ്രവർത്തകരും അനുകൂലമായിരിക്കില്ല. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ചിങ്ങക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിലൊക്കെ മേന്മയുണ്ട്. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. ഇപ്പൊ പൊതുവെ അതൊക്കെ ഉപയോഗിച്ച് നമ്മുടെ ജീവിതത്തിൽ അനുകൂലമായ ദിവസമാക്കി മാറ്റാൻ കഴിയും. ഒരു കാര്യം അഭിപ്രായ സ്ഥിരതയോടുകൂടി ചെയ്യാനും കഴിയും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന ഒരു ദിവസമായിരിക്കും. കടബാധ്യത കുറയും.
എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നതുകൊണ്ടുള്ള ചില നഷ്ടങ്ങളെ കരുതിയിരിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ, അഥവാ മുൻപ് ധനപരമായ കാര്യങ്ങളിൽ പറഞ്ഞുറപ്പിച്ചിരുന്ന ചില കാര്യങ്ങളിലെ വ്യതിയാനങ്ങൾ, മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. ചില നഷ്ടങ്ങളും വരാം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. മേലുദ്യോഗസ്ഥ തൊഴിൽ രംഗത്ത് അനുകൂലമായിരിക്കും. എന്നാൽ സഹപ്രവർത്തകരും തൊഴിലാളികളും അത്ര അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ മൂലമുള്ള അസുഖമുള്ളവരും ഈ ദിവസം വളരെ ശ്രദ്ധിക്കണം. കാരണം ഏകാഗ്രത കുറവും അലസമായ വാക്കുകളുമൊക്കെ ചിലപ്പോൾ ഇവർക്ക് ദോഷം ചെയ്യാം. ഇനി കന്നിക്കൂറുകാർക്ക് ശുഭകരമാണ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യത്തിലൊന്നും അത്ര മേന്മയുള്ള ദിവസമല്ല. ഒരു ക്ഷീണവും തളർച്ചയുമൊക്കെ അനുഭവപ്പെടുന്ന ദിവസമാണ്. നേത്രരോഗങ്ങൾ, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാവുന്ന ദിവസമാണ്. അലസത മൂലം ചില പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ മനസ്സ്, ബുദ്ധി ഒന്നും വേണ്ട രീതിയിലല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. അനാവശ്യമായ ചിന്തകൾ മൂലം മനസ്വസ്ഥ നഷ്ടപ്പെടുത്തുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അതൊക്കെ അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നിനോടും ഒരു സ്ഥിരത ഉണ്ടാവില്ല, ഒന്നിനും ഒരു ഉറച്ച തീരുമാനം ഉണ്ടാവില്ല. എല്ലാ കാര്യങ്ങളും പിന്നെ പിന്നെ എന്നിങ്ങനെ മാറ്റിവെക്കുന്ന രീതിയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാകാനല്ല, അങ്ങനെ ഉണ്ടാകും ഉണ്ടാകാവുന്ന ദിവസമാണ്. അതുകൊണ്ട് ഉണ്ടാകരുത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ തൊഴിൽ മേഖലയിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മളുടെ പ്രവൃത്തി മേഖലയിൽ നമ്മൾ കാണാൻ എങ്കിലാണ് മേന്മ ഉണ്ടാവുള്ളൂ. ഉണ്ടാകും എന്ന് വിചാരിച്ചിരിക്കുകയല്ല ചെയ്യേണ്ടത്. സഹോദര സ്ഥാനികളൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത വർദ്ധിക്കും. മറ്റുള്ളവരുമായിട്ട് ചില കലഹങ്ങൾ, മുൻകോപങ്ങളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതിൻ്റെ മേന്മയും ഗുണവുമുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കും അനുകൂലമായിരിക്കും. ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. വലിയ പ്രയാസമില്ലാതെ ആ കാര്യങ്ങളൊക്കെ ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ തീർച്ചയായിട്ടും ധനപരമായ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. മക്കളുമായിട്ട് അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. കലഹിച്ചൊക്കെ നിൽക്കുന്ന മക്കളുമായിട്ട് നിന്ന് കൂടിച്ചേരാനും ഒക്കെ കഴിയുന്നതിനുള്ളൊരു സാഹചര്യം ഉണ്ടാവും. ജീവിത പങ്കാളിയും മക്കളും അനുകൂലമായി തീരും. തൊഴിൽ രംഗത്ത് അത്ര മേന്മയുണ്ടാവില്ല. മേലുദ്യോഗസ്ഥരുമായി ചില കലഹങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒക്കെ ഉണ്ടാവാം. പ്രണയ കാര്യങ്ങളിൽ നേട്ടങ്ങളുണ്ടാക്കാനും അത് കുറച്ചുകൂടെ അനുകൂലമാക്കാനും വിവാഹ കാര്യങ്ങൾ അങ്ങനെ പ്രണയിച്ചുള്ള വിവാഹത്തിനൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുവാനുമൊക്കെ കന്നിക്കൂറുകാർക്ക് കഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഈ സമയം അനുകൂലമാക്കാൻ കഴിയും. ഇനി തുലാം.
തുലാക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മധ്യമമായ അവസ്ഥയാണ്. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമായ സമയമാണ്. അലസതയും ആത്മവിശ്വാസക്കുറവും മൂലം ഈ ദിവസം പല പ്രശ്നങ്ങളും ഉണ്ടാകും. മനസ്സ് അത്ര മേന്മയില്ലെങ്കിലും വലിയ ഒന്ന് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞാൽ വളരെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. ബുദ്ധി അനുകൂലമായിരിക്കും, മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ പിതൃസ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസമോ കലഹമോ ഒക്കെ ഉണ്ടാകാൻ കഴിയും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. അതേപോലെ ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും, പ്രത്യേകിച്ച് തൊഴിലിടങ്ങളിൽ. അതുകൊണ്ട് അത് വളരെയധികം കരുതിയിരിക്കണം. നമ്മളോട് ആരെങ്കിലും മറ്റൊരാളെക്കുറിച്ച് അവൻ ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ നമ്മളോടുള്ള ശത്രുത കൊണ്ടായിരിക്കാം അവൻ വേറൊരാളെക്കുറിച്ച് നമ്മളോട് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ വ്യക്തിയോട് ശത്രുത തോന്നി നമ്മൾ അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അത് നമുക്ക് തന്നെ പാരയായിട്ട് വരും. നമ്മളുടെ ശത്രുക്കളായിരിക്കും, മനസ്സുകൊണ്ട് നമ്മളോട് ശത്രുതയുള്ളവരായിരിക്കും ഇങ്ങനെ പെരുമാറുന്നതെന്ന് മനസ്സിലാക്കുക, മുന്നോട്ട് പോവുക. അതുപോലെ മുൻകോപത്തെ നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മുൻകോപം മൂലമുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാക്കുകൾ വളരെയധികം നിയന്ത്രിക്കണം. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര അനുകൂലമായിരിക്കില്ല. മക്കളുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്ന ഒരു സമയം കൂടെയാണ് തുലാക്കൂറുകാരെ സംബന്ധിച്ച്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലകളിലൊക്കെ ഒരു ദൈവാധീനക്കുറവൊക്കെ അനുഭവപ്പെടുന്നുള്ളൊരു സാധ്യത തുലാക്കൂറുകാർക്കുണ്ട്. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. തൊഴിൽ മേഖലയിൽ തൊഴിലാളികളുടെയൊക്കെ സഹകരണങ്ങളും മറ്റും കിട്ടും. പക്ഷെ മേലുദ്യോഗസ്ഥരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാം. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ച് മനസ്സ് ഒക്കെ അനുകൂലമാണ്. ബുദ്ധിപൂർവമായി കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. എന്നാൽ ചില അലസത മൂലം ചില നഷ്ടങ്ങൾ വരാം. പിത്തരോഗങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യത അവർക്കുണ്ട്.
പൊതുവെ ദൈവാധീനം വളരെ കുറഞ്ഞ സമയമായതുകൊണ്ട് അതുണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യതയൊക്കെ വർദ്ധിക്കും. അപമാനമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത. അതിനുള്ള സാഹചര്യങ്ങളെയൊക്കെ പരമാവധി ഒഴിവാക്കി മുന്നോട്ട് പോകാൻ ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്കും അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളിൽ അല്പം നേട്ടങ്ങളൊക്കെ ഉണ്ടാകും. ഈ വ്യാഴത്തിൻ്റെ മാറ്റം ഒരല്പം അനുകൂല അവസ്ഥ വൃശ്ചികക്കൂറുകാർക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ വ്യാഴമാറ്റം കൊണ്ട് ചെറിയ നേട്ടങ്ങളൊക്കെ അവർക്കുണ്ടാവും. അല്പ ദൈവാധീനമൊക്കെ, പൊതുവേ ദൈവാധീനം കുറച്ച് സമയമാണ് അവർ, എങ്കിലും ചെറിയ ഒരു ദൈവാധീനമൊക്കെ അവർക്ക് ഈ വൃശ്ചിക മാറ്റം കൊണ്ട്, വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് വൃശ്ചികക്കൂറുകാർക്കുണ്ടാകും. മക്കളുമായിട്ട് ജീവിത പങ്കാളിയുമായിട്ട് ഒരു അനുകൂലാവസ്ഥയൊക്കെ ഉണ്ടാവും. കുടുംബത്തിലൊരു ചെറിയ സ്വസ്ഥതയുമൊക്കെ വൃശ്ചികക്കൂറുകാർക്കുണ്ടാകുന്ന ഒരു സമയമാണ്. തൊഴിൽരംഗത്ത് അത്ര നേട്ടം എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും കുറച്ച് മാറ്റങ്ങളൊക്കെ തൊഴിൽരംഗത്ത് അനുകൂലമായി വരുന്നതായിരിക്കും. തൊഴിലാളികളിൽ നിന്ന് ചെറിയ അനുകൂലമല്ലാത്ത സ്ഥിതിയൊക്കെ ഉണ്ടാവാം. സഹപ്രവർത്തകർ പൊതുവെ അനുകൂലമായിരിക്കും, പക്ഷെ മേലുദ്യോഗസ്ഥർ അത്ര അനുകൂലമായിരിക്കില്ല. ധനു, ശുഭകരമായ ദിവസമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമാണ്. ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. സഹോദര സ്ഥാനീയര് അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറയും. നല്ല ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമായിരിക്കും. നല്ല സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ കഴിയുന്ന കാലഘട്ടമാണ്. നല്ല സുഹൃബന്ധങ്ങൾ, അവരിൽ നിന്ന് സഹായങ്ങൾ ഒക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ധനുക്കൂറുകാരെ സംബന്ധിച്ച്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. എന്നാൽ ദൈവാധീനക്കുറവ് അല്പമുള്ള ഒരു സമയമാണ്, അത് ശ്രദ്ധിക്കണം. വ്യാഴമാറ്റം അത്ര മേന്മയുള്ളതൊന്നുമല്ല. കുടുംബത്തിലും ഒരു സ്വസ്ഥത കുറവ് അനുഭവപ്പെടും. അപ്പോൾ ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ചില സ്വസ്ഥത കുറവൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുള്ളൊരു സമയമാണ്. തൊഴിൽ രംഗത്താണെങ്കിലും ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. സാമ്പത്തികമായ ചില നഷ്ടങ്ങൾ, വാഹന സംബന്ധമായ കാര്യങ്ങളിൽ ചില നഷ്ടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിച്ച് ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ മുന്നോട്ട് പോവുക. ഇനി മകരക്കൂറ്. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്.
എങ്കിലും അവർക്ക് പൊതുവെ വ്യാഴവും അനുകൂലമാണ്. ഈ വ്യാഴമാറ്റവും അവർക്ക് അനുകൂലമാണ്. ആരോഗ്യകാര്യങ്ങളിൽ മേന്മയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളെക്കാളൊക്കെ ആരോഗ്യകാര്യങ്ങൾ പൊതുവെ ഭേദമായിരിക്കും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. ആത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. സഹോദരസ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. കടബാധ്യതയൊക്കെ വരാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. ധനപരമായ നേട്ടങ്ങളുണ്ടെങ്കിൽ അതപ്പോൾ തന്നെ കടം തീർക്കാനായിട്ട് ഉപയോഗിക്കുക. കയ്യിൽ വെച്ചുകൊണ്ടിരുന്നാൽ അത് അനുകൂലമല്ലാത്ത പല കാര്യങ്ങളിലും ചിലവാക്കേണ്ടതായിട്ട് വരും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നത് കൊണ്ട് അതിൻ്റെ മേന്മയുണ്ടാകും. മക്കളും ജീവിത പങ്കാളിയും അനുകൂലമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. വാഹന സംബന്ധമായും ധനപരമായുമൊക്കെയുള്ള ചെറിയ നേട്ടങ്ങളും ഉണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയമാണ്. വളരെ ശ്രദ്ധിക്കണം. ഈ വ്യാഴമാറ്റമൊക്കെ അത്ര അനുകൂലമല്ലാത്ത ഒരു സമയം കൂടെയാണ്. ആത്മവിശ്വാസക്കുറവും അലസതയും ഒക്കെ ചില പ്രശ്നങ്ങളുണ്ടാക്കും. അതുപോലെ മനസ്സ് ബുദ്ധിയൊന്നും അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ആസ്മ, മാനസികമായ അസ്വസ്ഥത, ഉദരരോഗങ്ങളൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. സഹോദരസ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ടുള്ള കലഹമൊക്കെ ഉണ്ടാകും. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അപ്പോൾ അത് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമൊന്നുമല്ല. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിക്കണം. വിദ്യാർത്ഥികൾക്കും അനുകൂലമായ സമയമല്ല. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടമൊക്കെ ഉണ്ടാകും. പക്ഷെ ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പ്രണയകാര്യത്തിൽ ചില പ്രയാസങ്ങൾ അനുഭവപ്പെടുന്ന സമയമാണ്. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും സഹപ്രവർത്തകരും ഒന്നും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധയോടെയും കരുതലോടെയും ചെയ്തില്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആത്മവിശ്വാസക്കുറവും അലസതയും മനസ്സിൻ്റെ സ്വസ്ഥതയില്ലായ്മയും ഒക്കെ ഈ ദിവസം ദോഷം ചെയ്യും. അതുപോലെ ബുദ്ധിപരമായ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവർ വളരെ കരുതലോടെ പല പ്രാവശ്യം ആലോചിച്ചൊക്കെ ചെയ്യണം. മാതൃസ്ഥാനീയരും പിതൃസ്ഥാനീയരും ഒന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാകും.
സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം അപ്പം ഒക്കെ ഉണ്ടാവും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും, അതിൻ്റെ ഒരു മേന്മയുണ്ടാവും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊരു പരിധി വരെ അനുകൂലമായിരിക്കും. ദൈവാധീനം കഴിഞ്ഞ ഈ രാശിയിലേക്കുള്ള വ്യാഴത്തിൻ്റെ മാറ്റം കുറച്ച് അനുകൂലമാണ്. ദൈവാധീനമൊക്കെ ഉണ്ടാകും. പിന്നെ ഉച്ചരാശിയിലാണ് സഞ്ചാരം വ്യാഴത്തിൻ്റെ എന്നുള്ളത്, അതിൻ്റെ ഒരു ഗുണമുണ്ടാകും. മക്കളൊക്കെ അനുകൂലമായിരിക്കും. പക്ഷേ ജീവിത പങ്കാളി അത്ര അനുകൂലമായിരിക്കില്ല. കുടുംബത്തിൽ പൊതുവെ ഒരു സ്വസ്ഥത കുറയുന്ന സമയമൊക്കെയാണ്. തൊഴിൽ രംഗത്തും അത്ര മേന്മയൊന്നുമില്ല. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലം ആയിരിക്കില്ല. ഇത് ഒരു പൊതുഫലമാണ്. ഈ ഫലത്തെ വേണ്ട രീതിയിൽ വിനിയോഗിക്കുന്നുവെങ്കിൽ, ശ്രദ്ധിച്ച് ഈ ദിവസത്തെ കൈകാര്യം ചെയ്യുന്നുവെങ്കിൽ ഈ ദിവസം സുഗമമാക്കുന്നതിന് നിങ്ങൾക്ക് കഴിയും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ദേവി.